മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ തുടങ്ങി പതിനാറാം സ്ഥാനം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ അവസാനിക്കുന്ന തുക നാനൂറ്റി എൺപത്തിരണ്ട് കിലോ. കളി ഇവിടെ തുടരുകയാണിപ്പോൾ. ക്വാർട്ടർ ഫൈനൽ നോക്കൗട്ട് പുരോഗമിക്കുന്ന ബ്രദേഴ്സ് വേങ്കമല വേഴ്സസ് പക്രോ മുന്നിൽ നയിച്ചുകൊണ്ട് അനൂപ്, അനീഷ്, കണ്ണൻ, റാഷിദ്, സുധീഷ് ഉണ്ണി, സുധി പിങ്ക് ബ്ലൂ ഡ്രസ്സുകളിൽ. ഇത് പച്ച ഡ്രസ്സുകളിൽ വാസുവെന്ന സന്തോഷ്, പ്രതീഷ്, വിനീത്, രമേശ്, ജിനു, സന്തോഷ് കാട്ടാക്കട, രഞ്ജു and Anand. Coach Sameer and Bipin Das, coach Vengamala Nizam. ആവേശമുണർത്തുന്ന knockout റൗണ്ടുകളിലൂടെ തുടരുമ്പോൾ വിജയിക്കുന്ന ടീമെല്ലാം സെമി ഫൈനൽസിലേക്ക്. നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് ചാമ്പ്യനെ ലഭിക്കുന്നു. അടുത്ത മത്സരം പറയൂ.
അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഷാൻ വെമ്പായം സ്പോൺസർ ചെയ്യുന്ന ഹെർക്കുലീസ് വെമ്പായം സിൽവർ സ്റ്റാർ പോത്തൻകോട് തയ്യാറായി എൻട്രൻസിലേക്ക് വരിക. ഇതാ പോരാട്ടം മുറുകുമ്പോൾ ഈ നാട്ടിലെ കായിക പ്രേമികൾക്കറിയാം, കഴിഞ്ഞ വർഷം ഈ കോർട്ടിലെ ചാമ്പ്യന്മാരാണ് പച്ചപ്പടയാളികൾ ചെറുപുഷ്പം വെള്ളറട.
അതേ നിലവിലെ ചാമ്പ്യന്മാരായ ചെറുപുഷ്പം എന്ന സി പി ഒരു സൈഡിൽ അട്ടിമറിയുടെ കാഹളം മുഴക്കിക്കൊണ്ട് പുതിയ വരവായി മാറിയ വൈശാഖ സ്പോൺസർ ചെയ്തിരിക്കുന്ന ബ്രദേഴ്സ് വേങ്കമല. രണ്ട് സുപ്രസിദ്ധമായ രണ്ട് ടീമുകളാണ് നമുക്ക് മുന്നിൽ. രണ്ട് സുപ്രസിദ്ധമായ അടയാളങ്ങളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. വാശിയേറിയ കളി ഇവിടെ തുടരുക.
നാലാം സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് സുനിൽ ബാബു, ശ്യാം നിവാസ്.
കളിയെ തുടരുകയാണ്. കാണികൾ കൈയടിച്ച് സ്വീകരിക്കുക. വാശിയേറിയ മത്സരം പുരോഗമിക്കുന്ന രണ്ട് നിറപ്പകിട്ടാർന്ന ടീമുകൾ. ഒരു ടീം പരുന്തിനെ അടയാളമായി സ്വീകരിച്ചിരിക്കുന്നു, മറ്റേ ടീം ഡ്രാഗൺ അടയാളമായി സ്വീകരിച്ചിരിക്കുന്നു. രണ്ട് കൽപ്പിച്ച് നീങ്ങുന്ന രണ്ട് സൂപ്പർ പവർഫുൾ രണ്ട് ടീമുകളാണ് ഒരു ക്വാർട്ടർ ഫൈനൽ വഴിത്താരയിൽ കൂട്ടിയിടിച്ചിരിക്കുന്നത്. രണ്ട് ചാമ്പ്യൻ ടീമിനെ ഇപ്പോൾ നമുക്ക് നിമിഷങ്ങൾക്കുള്ളിൽ വേദിയോട് നഷ്ടമാകുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ചെറുപുഷ്പം ന്യൂവസ്റ്റ് സെൻസേഷണലുകളായി മാറിയ ബ്രദേഴ്സ് വേങ്കമല വെഞ്ഞാറമൂട് തമ്മിലുള്ള മത്സരം ഇവിടെ തുടരുക.
മൂന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മതിലിൽ ലാലി വുഡ് വർക്സിൽ കുമരേശിന്റെയും ബേബിയുടെയും സ്മരണയ്ക്കായി മക്കളായ അജി കണ്ണൻ നൽകുന്ന അയ്യായിരം രൂപയും രാജൻ കൊച്ചു നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ചേർത്ത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് അവാർഡ്. രണ്ടാം സമ്മാനം മതിലിൽ പുതൂര് വീട്ടിൽ ബേബിയുടെ സ്മരണയ്ക്കായി മകൻ മനോജ് നൽകുന്ന എറോയിൻ ട്രോഫിയും വെങ്കേക്കര തെക്കതിരി ഓമനക്കുട്ടൻ പിള്ളയുടെ സ്മരണയ്ക്കായി മകൻ അവിനാഷ് കുമാർ നൽകുന്ന അയ്യായിരം രൂപയും മതിലിൽ റെജി ഭവനിൽ ഇഗ്നേഷ്യസിന്റെ സ്മരണയ്ക്കായി മകൻ ബെന്നി ഇഗ്നേഷ്യസ് നൽകുന്ന മൂവായിരം രൂപയും മതിലിൽ വെങ്കേക്കര പ്രണവത്തിൽ സുരേഷ് നൽകുന്ന മൂവായിരം രൂപയും ചേർത്ത് പതിനൊന്നായിരം രൂപ ക്യാഷ് അവാർഡ്.
വളരെ ഒരു ഫൈനലിനെ അനുസ്മരിപ്പിച്ച കളി തുടങ്ങി. കളിയിലേക്ക് തിരികെ വന്നാൽ ഇപ്പോൾ ഉജ്ജ്വലമായ ഫൈനൽ, നമ്മുടെ ഫൈനൽ കാണികളെ കൈയടിച്ച് സ്വീകരിക്കും. വാശിയേറിയ പോരാട്ടം അവിടെ തുടരുകയാണ്. ലെഫ്റ്റ് സൈഡ് കസേരയിരിക്കുന്നവരെ സൈഡിലേക്ക് മാറിക്കൊടുക്കും. അതിമനോഹരമായ മത്സരം അവിടെ പുരോഗമിക്കുന്നു.
കാണികൾ കയ്യടിച്ചുകൊണ്ട് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇതാ. മതിലിൽ യുവദീപ്തിയുടെ കളിയങ്കത്തെ തന്നെ നശിപ്പിച്ചു നൽകുന്നത്. കൈയടിച്ചു കൊടുക്കുന്ന കാണികൾ.
കാണികൾ തമിഴ്നാട് അംഗം വിട്ട് സുപ്രീം പവർ ടീമാണ്. ഈ പോരാട്ടത്തിൽ ആര് വീഴും, ആര് വാഴും എന്നറിയുള്ള രോമാഞ്ചമുണർത്തുന്ന ക്വാർട്ടർ ഫൈനൽ. ഫൈനലിനെ അനുസ്മരിപ്പിക്കുന്ന പ്രിയമുള്ളവരെ, വാശിയേറിയ പോരാട്ടം തുടരുകയാണ്.
ഈ മത്സരമൊക്കെ ഇഷ്ടമുള്ളവരുടെ കൈയടിച്ചു കൊടുക്കൂ, കൈയടിച്ചു കൊടുക്കൂ. കത്തിക്കാളുന്ന കടലിൽ ചെമ്പിട്ട് ഭരിച്ച് സായിപ്പിന്റെ തലയെടുത്ത പുറംനാടിനെ കാഴ്ചവെച്ച പോരാളികളുടെ ചരിത്രം പേറുന്ന മണ്ണിൽ നടക്കുന്ന ദേശിംഗനാടിന് മടുത്തട്ടിൽ യുവദീപ്തിയുടെ കളിയങ്കത്തെ
അട്ടിമറിയിലൂടെ കാഹളം മുഴങ്ങിയിരിക്കുന്നു. ഇനിയില്ലെങ്കിൽ ഇല്ല എന്നുള്ള ഇക്വേഷൻ അതെ. എട്ടാം സ്ഥാനം ക്യാഷ് അവാർഡ് നൽകുന്നവരുടെ പേര് വിളിച്ച് കൊടുക്കണം. പ്രിയമുള്ളവർ, ഒരു അട്ടിമറിക്ക് കാഹളം ഒരുക്കിയ ടീം ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരെ അട്ടിമറിച്ചുകൊണ്ട് ആദ്യ സെറ്റ് പിടിച്ചു കയറി. പക്രു മുന്നിൽ നയിച്ചുകൊണ്ട് അനൂപ് വേങ്കമല, മൂന്നാം നമ്പറിൽ അനീഷ്, നാലാം നമ്പറിൽ Kannan Kattakada P M C, അഞ്ചിൽ റാഷിദ്, ആറിൽ സുദേശ്, ഏഴിൽ ഉണ്ണി, എട്ട് സുധി. മത്സരത്തിൽ പ്രിയമുള്ളവരെ, സതി സന്തോഷ് എന്ന വാസു, പ്രദേശ്, വിനീത്, രമേശ്, ജീനു, സന്തോഷ്, രഞ്ജു കാട്ടാക്കട, അനന്തു. കാണികളൊക്കെ കൈയടിച്ച് സ്വീകരിക്കും. രണ്ട് സുപ്രീം പവർ രണ്ട് ടീമുകള് പ്രിയമുള്ളവരെ അത്ഭുതപൂർവമായ ഒരു മത്സരക്കളത്തിൽ ഏറ്റുമുട്ടുകയാണ്. അതിശക്തന്മാരായ എതിരാളികളുടെ മുന്നിൽ വന്ന് പെട്ടുകൊണ്ട് ഇത് രണ്ടുപേരും നേർക്കുനേരെ ഫൈറ്റ് ചെയ്തിരിക്കുന്നു. വാശിയേറിയ തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം മുറുകിയിരിക്കുന്നു. ഇവിടെ സംഘാടകർ ക്യാഷ് കൊടുത്തിരിക്കും. അവസാനം ന്യൂട്ടിംഗ് ലിമാനൂര് സമ്മാനം കൊടുക്കുന്നതിന് പ്രസിഡന്റ് അഖിലകുമാരൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇപ്പോൾ ആ കളി തിരികെ പിടിച്ചിരിക്കുന്നു. അതെ, ചെറുപുഷ്പം കളി തിരികെ പിടിച്ചിരിക്കുന്നു. വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് കട്ട കീഴടക്കി. അതേ വാശിയേറിയ പോരാട്ടം അവിടെ പുരോഗമിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ. ഈ പടക്കോട്ടയിൽ ആര് വാഴും? ഏതാ കളി ഇപ്പോൾ ചെറുപുഷ്പത്തിന്റെ ഭാഗത്തേക്ക് ലീഡ്. അതിവാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്. ഇഞ്ചോടിഞ്ച് കട്ട കീഴടക്കി. അതേ, ചെറുപുഷ്പം വീണ്ടും ലീഡ് ഉയർത്തിയിരിക്കുന്നു. വാശിയേറിയ പോരാട്ടം. സെക്കൻഡ് ചെറുപുഷ്പം.
ഓപ്പൺ ലീഡിന്റെ താര കുലപതികളായി മാറിയ രണ്ട് ടീമുകൾ ഒരു സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ബ്രദേഴ്സ് വേങ്കമലയും അടുത്ത സെറ്റ് എടുത്തുകൊണ്ട് ചെറുപുഷ്പം വാശിയേറിയ നിർണായകമായ മൂന്നാം സെറ്റ് പോരാട്ടം. വിജയിക്കുന്നവർ സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുന്ന പോരാട്ടം. പരാജയം ആറാം സ്ഥാനം കരസ്ഥമാക്കി ഈ മഹോത്സവത്തിൽ നിന്ന് വിടവാങ്ങുന്ന മത്സരം പുരോഗമിക്കുമ്പോൾ ഇതാ.
പ്രിയമുള്ളവരെ, നിലവിലെ ചാമ്പ്യന്മാരായ ചെറുപുഷ്പം ആദ്യ സെറ്റ് പരാജയപ്പെടുന്നിടത്ത് ഫീനിക്സ് പക്ഷിയെ പോലെ രണ്ടാം സെറ്റ് പിടിച്ചുകൊണ്ട് ഇതാ ഈ മത്സര കളത്തെ സജീവമാക്കി നിർത്തിയിരിക്കുന്നു. ശക്തമായ പോരാട്ടം അവിടെ തുടരുകയാണ്. ഇപ്പോൾ ചെറുപുഷ്പം ലീഡ് ഉയർത്തി ഇതാ വിജയിച്ചേറി സെമി ഫൈനലിൽ പിടിച്ചിരിക്കുന്നു.